സംസ്ഥാനത്ത് വിവിധ ജില്ലകളിലായി കനത്ത മഴ തുടരുകയാണ്. കൊച്ചി നഗരത്തിന്റെ പല ഭാഗങ്ങളും വെള്ളക്കെട്ടിലായിരിക്കുകയാണ്. മിക്കയിടങ്ങളിലും വീടുകളിലടക്കം വെള്ളം കയറിയിട്ടുണ്ട്. പലയിടങ്ങളിലും ട്രാഫിക് ജാമും ഇതുമൂലം സംഭവിച്ചിട്ടുണ്ട്. വൈകിട്ട് പെയ്ത കനത്ത മഴയിൽ കൊച്ചി നഗരത്തിന്റെ പല ഭാഗങ്ങളും ഇപ്പോൾ വെള്ളത്തിലായിരിക്കുകയാണ്. മിക്ക ഇടറോഡുകളിലെ വീടുകളിലും വെള്ളം കയറിയ സ്ഥിതിയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തെക്കൻ കേരളത്തിന് മുകളിലായി രൂപപ്പെട്ട ചക്രവാത ചുഴിയുടെ ഫലമായി കേരളത്തിൽ അടുത്ത 5 ദിവസം ഇടിമിന്നലോടും കാറ്റോടും കൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. തെക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിൽ തമിഴ്നാട് ആന്ധ്ര തീരത്തിനകലെയായി രൂപപ്പെട്ട ന്യൂനമർദ്ദമാണ് ഇതിന് കാരണം. പല ജില്ലകളിലും റെഡ്, ഓറഞ്ച് അലേർട്ടുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ ബുധനാഴ്ച പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ ബുധനാഴ്ച ഓറഞ്ച് അലേർട്ടാണ്. എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ വ്യാഴാഴ്ചയും ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇപ്പോൾ കൊച്ചി നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മഴ മൂലം വെള്ളക്കെട്ട് രൂപപ്പെട്ടതിന്റെ ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നഗരത്തിന്റെ മിക്കയിടങ്ങളിലും ഇത് തന്നെയാണ് സ്ഥിതി. മിക്ക വീടുകളിലും വെള്ളം കയറിയിട്ടുണ്ട്. ഇത് കലൂർ ആസാദ് റോഡിൽ നിന്നുള്ള കാഴ്ചയാണ്. ഏതാണ്ട് മുട്ടറ്റം വെള്ളമാണ് ഇവിടെ മിക്കയിടങ്ങളിലും രൂപപ്പെട്ടിരിക്കുന്നത്. ചിലയിടങ്ങളിൽ വണ്ടികൾ, സ്കൂട്ടറുകൾ, പ്രത്യേകിച്ച് ഇരുചക്ര വാഹനങ്ങളെല്ലാം മറിഞ്ഞു കിടക്കുന്നുണ്ട്. വെള്ളക്കെട്ട് രൂപപ്പെട്ടതിനെ തുടർന്ന് ഇവിടെയുള്ള കാനയും മറ്റും കണ്ണിൽപ്പെടാത്തതിനാൽ മിക്ക വണ്ടികളും ഇവിടെ മറിഞ്ഞു വീഴുന്നുണ്ട്. നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിലും ട്രാഫിക് ബ്ലോക്ക് ഉൾപ്പെടെ രൂപപ്പെട്ടിട്ടുണ്ട്.
ഏതാണ്ട് വൈകുന്നേരത്തോടുകൂടി അതിശക്ത മഴയാണ് കൊച്ചി നഗരത്തിൽ പെയ്തുകൊണ്ടിരിക്കുന്നത്. മഴ ഇതേ സ്ഥിതിയിൽ തുടർന്നാൽ നഗരത്തിന്റെ പല ഭാഗങ്ങളിൽ ഇനിയും വെള്ളം കയറാൻ സാധ്യതയുണ്ട്. ആസാദ് റോഡിലെ മിക്ക വീടുകളും ഇപ്പോൾ തന്നെ വെള്ളക്കെട്ടിലായിട്ടുണ്ട്. കൊച്ചി നഗരത്തിലെ വേങ്ങൂർ ഭാഗങ്ങളിലായി പലയിടങ്ങളിലായിട്ട് മഞ്ഞപ്പിത്ത ഭീതി ബാക്കി നിൽക്കെയാണ് ഇപ്പോൾ മഴ, ഇത്രയും കനത്ത മഴ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ പകർച്ചവ്യാധികളുടെ ഭീതിയും കൂടെ ജനങ്ങളിലുണ്ട്. ഇടിമിന്നലോടുകൂടിയ ശക്തമായ മഴയാണ് ഇപ്പോൾ കൊച്ചി നഗരത്തിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കൊച്ചി ആസാദ് റോഡിൽ നിന്നുള്ള കാഴ്ചയാണിത്. ഇരുചക്ര വാഹനങ്ങൾ വെള്ളക്കെട്ടിൽ മറിഞ്ഞു വീഴുന്നുണ്ട് പലതും. ഇതേ കാഴ്ച തന്നെയാണ് കൊച്ചിയിലെ മിക്ക റോഡുകളിലും സംഭവിക്കുന്നത്. വീടുകൾ ഉൾപ്പെടെ വെള്ളത്തിലാണ്. ഇരുചക്ര വാഹനങ്ങൾ റോഡിൽ കുടുങ്ങിക്കിടക്കുന്നതും വഴിയാത്രക്കാർ മറിഞ്ഞു വീഴുന്നതും ഇവിടെ കാണാവുന്ന കാഴ്ചയാണ്. ചേട്ടാ, കൊച്ചി നഗരത്തിലെ മഴ തുടങ്ങിയിട്ടേ ഉള്ളൂ, അപ്പോഴേക്കും ഇതുപോലെ വെള്ളക്കെട്ട് രൂപപ്പെട്ടിരിക്കുകയാണ്. മിക്ക ഇരുചക്ര വാഹനങ്ങളും മറിഞ്ഞു വീഴുന്ന കാഴ്ചയും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ചേട്ടൻ ഈ നഗരവാസിയല്ലേ?
അതെ, ഇതിപ്പോ ഒരു മഴ തുടക്കമാണ്. അപ്പൊ ഇനി മഴ വരാൻ പോണ്. അപ്പൊ ഇവിടുത്തെ ജനങ്ങളുടെ സ്ഥിതി എന്താവും? ഈ ആസാദ് റോഡ് ഈ ഭാഗത്ത് ബിസ്മിയുടെ ആ ഭാഗത്ത് ഇത് സ്ഥിരം കാഴ്ചയാണ്. ഒരു മണിക്കൂർ മഴ പെയ്താൽ മതി, കംപ്ലീറ്റ് ഇവിടെ വെള്ളത്തിൽ മുങ്ങും. ഞാൻ 1 കിലോമീറ്ററാണ് വണ്ടി തള്ളി കൊണ്ടുവരുന്നത്.
ശക്തമായ മഴയാണ്.
അപ്പൊ കംപ്ലീറ്റ് ഇവിടെ നമ്മുടെ ഈ എറണാകുളം ജില്ല മുങ്ങും, വേറെ ഒന്നുമില്ല പറയാൻ. എല്ലാ വർഷവും ഇതിപ്പോ ഒരു മഴ പെയ്തപ്പോ ഇങ്ങനെ, അപ്പൊ ഇനി 5 ദിവസം അടുപ്പിച്ച് മഴ പെയ്താൽ എന്തായിരിക്കും സ്ഥിതി? വണ്ടികളും ദൂരം വീണു. നമ്മളെന്താ ചെയ്യേണ്ടത്? നമ്മൾ ആരോട് ഇത് പ്രതികരിക്കണം? അടുത്ത് തന്നെ എനിക്കൊരു ഷോപ്പുണ്ട് ഇവിടെ തൊട്ടടുത്ത് തന്നെ. അവിടേക്ക് സാധനങ്ങൾ കൊണ്ടുപോകുമ്പോഴാണ് ഈ തള്ളിക്കൊണ്ടുവരുന്നത്. ഈ അടുത്ത കാലത്തൊന്നും ഉണ്ടാവില്ല. മാറി വരുന്ന സർക്കാരുകൾ അവരേതായ ഇഷ്ടത്തിന് ഇതാക്കി പാവപ്പെട്ട ജനങ്ങളെ നമ്മളെ ബുദ്ധിമുട്ടിക്കുകയാണ്. ഇതാകെ ദുരിതവും ഒരു പ്രളയ, ഇന്നത്തെ ഒരു പ്രളയത്തിന്റെ ആരംഭമാണ് കാണിക്കുന്നത്.
കൊച്ചിയിൽ ഒരു ദിവസത്തെ മഴയ്ക്ക് തന്നെ ഏതാണ്ട് എല്ലാ റോഡുകളും പൂർണ്ണമായും മുങ്ങിയിരിക്കുന്ന അവസ്ഥ തന്നെയാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇരുചക്ര വാഹനങ്ങൾ മിക്കതും തന്നെ കാനകളിലും മറ്റും കുടുങ്ങിക്കിടക്കുന്നതും മറിഞ്ഞു വീഴുന്നതും ഇവിടെ കാണാനാവുന്നു. കൊച്ചി കലൂർ ആസാദ് റോഡിൽ നിന്നുള്ള കാഴ്ചയാണിത്. ഇത് തന്നെയാണ് കൊച്ചി നഗരത്തിലെ മിക്കയിടങ്ങളിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മഴ ഇനിയും തുടർന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ കൊച്ചി നഗരം പൂർണ്ണമായും ദുരിതത്തിലാവും. കൊച്ചിയിൽ നിന്ന് ക്യാമറമാൻ ആകാശ് എസ് മനോജിനോടൊപ്പം ശ്രീലക്ഷ്മി മേനൻ.